Shobhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ബീൻസ് തോരൻ വെക്കാം. ഇതൊക്കെ ബീൻസാണ് കേട്ടോ. ബീൻസ് നോക്കിയേ, ഇങ്ങനെ കുഞ്ഞാക്കി അരിഞ്ഞേക്കുന്നുണ്ടോ? ഇത്രയും കുഞ്ഞാക്കിയാണ് നമ്മൾ ബീൻസ് അരിഞ്ഞത്. എൻ്റെ മൊബൈൽ ഇടയ്ക്ക് കേടാണ്, അതുകൊണ്ടാണ് ഇത് ശരിക്കും നിങ്ങൾക്ക് തെളിയുന്നുണ്ടാവില്ല എന്ന് വിചാരിച്ച ഒരു മൊബൈലൊന്നും ഇപ്പോൾ മാറ്റാൻ എനിക്ക് സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്. അത്രയും കുഞ്ഞാക്കി അരിഞ്ഞേക്കുന്നത്. ഒരു വലിയ വലിയ ഉള്ളീൻ്റെ പകുതി ഉണ്ട്. ആ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. രണ്ട് പച്ചമുളകാണ് ഇട്ടത്. വെളുത്തുള്ളിയുണ്ട്, ഇതാ വെളുത്തുള്ളിയുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ഇടാം. എന്താ തേങ്ങ അത് മതി. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായ വെളിച്ചെണ്ണ ചൂടായിട്ടില്ല, വയ്ക്കാം. ഇത്ര സാധനം ഇട്ടിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് ഞെവിടാം. അരയ്ക്കുന്നില്ല, നമ്മൾ ചതച്ചിടുന്നില്ല. ഇങ്ങനെയാണെന്ന് വെക്കുന്നത്. എന്നും ഒരേപോലെയല്ല വെക്കുമ്പോൾ നിങ്ങൾ പറയില്ലേ എന്നും ഈ അരച്ചിട്ടാണ് വെക്കുന്നതെന്ന്. പക്ഷെ അല്ല, ഇന്ന് ചതയ്ക്കുന്നില്ല, ഇങ്ങനെയാണ് വെക്കുന്നത്. ഉപ്പും മഞ്ഞളും എല്ലാം കൂടെ കൂടി നല്ലോണം ഞവടി തേങ്ങയും കൂടി. ഇനി ഇത് നമുക്ക് കടുക് ഇടാനായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ശകലം കടുക് ഇടാം. തീ കുറച്ച് വെച്ചു, അതുകൊണ്ട് എണ്ണ ചൂടായില്ല. കടുകിട്ടപ്പോൾ പൊട്ടുന്നില്ല. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതുണ്ടോ, നമ്മൾ തോരൻ അരിഞ്ഞത് ഇങ്ങനെ നമ്മൾ ഞെവിടി വെച്ചു. ഇനി നമുക്ക് കടുകിലേക്ക് ഇടാം. കണ്ടോ, ഇപ്പം തന്നെ അതൊരു തോരൻ പോലെയായി. നമ്മളിതൊക്കെ ഇട്ട് ഒന്ന് ഞെവിടിയപ്പം തോരൻ പോലെ തന്നെ അങ്ങനെ വേണേലും കൂട്ടാം. പച്ചക്കറിയൊന്നും അധികം വേവിക്കരുതെന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് അങ്ങനെ ഞെവിടിയിട്ട് തോരനായിട്ട് കഴിക്കുന്നവർക്ക് അങ്ങനെ കഴിക്കാം, നല്ലതാണ്. ഇനി ഇതൊന്ന് വാടിയെടുക്ക വാടിയാൽ മതി. അത് സൂപ്പർ തോരനാവും. നിങ്ങളെല്ലാവരും ഈ തോരൻ വെച്ച് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കട്ടെ, എല്ലാവരും സൂപ്പറായിട്ടുണ്ടാവും. ഇങ്ങനെ തോരൻ വെച്ചാലും നമ്മൾ ചതച്ചിട്ടാലും ഒക്കെ ടേസ്റ്റാണ് തോരന്. ഇന്ന് നമ്മളിങ്ങനെ ഒന്ന് വ്യത്യാസപ്പെടുത്തി വെച്ചു എന്നേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ബായ്. ഇനി അടുത്തൊരു വീഡിയോ കാണാം.